Hello friends, welcome back to my channel Aaradhya vlogs. അപ്പോൾ എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ദിനാശംസകൾ നേരുന്നു. അപ്പോൾ നമ്മുടെ ക്രിസ്മസ് വ്ളോഗാണ് കേട്ടോ ഇത്. Hello, good morning guys. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ക്രിസ്മസ്. അപ്പോൾ നമ്മൾ ഇതാ ഞാൻ രാവിലെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 4:30 ആയപ്പോഴത്തേന് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ നമ്മുടെ വീട്ടിൽ നമ്മൾ സ്റ്റാറൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വലിയ രീതിയിലൊന്നും ഇട്ടിട്ടില്ലായിരുന്നു, എന്നാലും ചെറിയ രീതിയിൽ നമ്മുടെ കല്ലുമ്മയ്ക്ക് കാണാൻ വേണ്ടിയിട്ടുള്ളൊക്കെ രീതിയിൽ അവൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ലൈറ്റൊക്കെ കാണുന്നത്. അപ്പോൾ അവൾക്ക് ഒന്ന് കണ്ട് രസിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഞാനിങ്ങനെ സ്റ്റാറും കഴിഞ്ഞിട്ടൊന്നും നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കഴിഞ്ഞ തവണ നമ്മുടെ ക്രിസ്മസിന് കല്ലുമ്മയ്ക്ക് 3 മാസം പ്രായം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മളിതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഈ വട്ടം ക്രിസ്മസ് സ്റ്റാറൊക്കെ ഇട്ടു. ട്രീയൊക്കെ വെക്കണം എന്ന് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ പറ്റിയില്ല. കല്ലുമ്മയ്ക്ക് രാത്രിയിലൊരു വയറുവേദനയൊക്കെ ആയിരുന്നു. അത് കാരണം ഉറങ്ങിയൊന്നുമില്ല കേട്ടോ. അപ്പം രാവിലെ തന്നെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു കല്ലുമ്മ. അപ്പം ഞാൻ എന്താ അനിയത്തിയെ വിളിക്കാനായിട്ട് പോകാൻ കേട്ടോ. അപ്പോൾ അവൾ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നുണ്ടായിരുന്നു. 6:05-നായിരുന്നു കേട്ടോ അപ്പോൾ ട്രെയിൻ വരുന്നത്. അപ്പോൾ ഞാനിവിടെ നിന്ന് 5:45 ആയപ്പോഴത്തേന് ഇറങ്ങി. ഹരിപ്പാടായിരുന്നു കേട്ടോ സ്റ്റേഷൻ. അപ്പോൾ ഇതാ ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ സ്വെറ്റർ ഒന്നും എടുക്കാതാണ് കേട്ടോ പോയത്. അപ്പോൾ ഇതാ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് ഞാൻ. എന്നാ തണുപ്പായിരുന്നു എന്റെ അമ്മോ. അപ്പം ട്രെയിൻ വരുന്നതിനൊരു 2-3 മിനിറ്റ് മുമ്പ് ഞാൻ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പെട്ടെന്ന് തന്നെ ട്രെയിൻ വന്നു. അതേ നേരം പോസ്റ്റൊന്നും ആയില്ല. അങ്ങനെ ദാ അവൾ വന്നു, ട്രെയിനൊക്കെ ഇറങ്ങി. അപ്പം നമ്മളിതാ ഇനി തിരിച്ച് വീട്ടിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ സമയം 6:15 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല തണുപ്പായിരുന്നു കേട്ടോ. വരുന്ന വഴിക്കെല്ലാം നല്ല മഞ്ഞും ഈ ഒരു പാടത്തിന്റെ സൈഡിലൊക്കെ ഭയങ്കര മഞ്ഞ്, ഭയങ്കര തണുപ്പായിരുന്നു. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയപ്പോഴത്തേന് കല്ലുമ്മ വീണ്ടും രണ്ടാമത് ഉറക്കമായിരുന്നു കേട്ടോ. അപ്പം രാത്രി ഉറങ്ങാത്തത് കാരണം പിന്നെ വീണ്ടും ഉറങ്ങി. ബീഫുവിന്റെ മണം.
അച്ഛൻ മേടിച്ചെന്നേ?
ഇത് ഞാൻ അവിടുന്ന് മേടിച്ചു 300 രൂപ.
അച്ഛനോട് മേടിച്ചെന്നേ? അതുകൊണ്ട്
അത് ഞാൻ ചെറുതാക്കി.
ഷിച്ചു.
അത് ചെറുതായി പോയി, കേറിപ്പോയി. ഞാൻ ഇന്നലെ രാത്രി വിളിച്ചു, അവിടെ പോകണ്ടില്ലായിരുന്നു.
വേണ്ട, ഇങ്ങോട്ട് വരാൻ പറ.
കുക്കറി കല്ലൂന് ഓണത്തെ കുക്കറി.
അപ്പം കുറച്ച് നേരം വന്ന വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇവിടെ നല്ല വിലയുള്ളൊരു സാധനം എനിക്ക് അവളവിടെ നിന്ന് ഒരെണ്ണത്തിന് 10 രൂപ എന്ന രീതിയിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സാധനം എന്താ, ഇതാണ് നമ്മുടെ കിവി ആയിരുന്നു കേട്ടോ കൊണ്ടുവന്നത്. ഞാനിതുവരെ ഇത് കഴിച്ചിട്ടില്ല, അപ്പോൾ ആദ്യമായിട്ട് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ നല്ല അത്യാവശ്യം വില ആയതുകൊണ്ട് മേടിക്കാനുള്ള മനസ്സും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് അവൾ വന്നപ്പോൾ എനിക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം ട്രെയിനിൽ കൊണ്ടുവന്നത് കാരണം ഒന്ന് പൊട്ടിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒന്ന് ചള്ളിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുഴപ്പമില്ല, ബാക്കി നമുക്ക് കഴിക്കാം.
അപ്പോൾ രാവിലെ നമുക്ക് കഴിക്കാനായിട്ട് അപ്പവും ബീഫ് റോസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ബീഫ് റോസ്റ്റ് അപ്പം എനിക്ക് ദപ്പമാണ് കേട്ടോ ഇഷ്ടം. എനിക്ക് പാലപ്പം ഇഷ്ടമല്ല. അപ്പോൾ ഇവിടെ ബാക്കി എല്ലാവർക്കും പാലപ്പമാണ് ഇഷ്ടം. അപ്പം ഞാൻ എനിക്കുള്ള ദപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എന്താ ഇപ്പുറത്തെ ഇതാ സ്റ്റൂവിനുള്ള കറിയൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ബീഫ് സ്റ്റൂ തന്നെയാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ഇതാ ഒന്ന് വെന്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അപ്പം എന്താ നമ്മുടെ അപ്പം അപ്പല്ല ദൊപ്പം, ഇത് ദൊപ്പമാണ് കേട്ടോ. നമ്മളിങ്ങനെ തിരിച്ചിടാത്തതിന് ദൊപ്പം എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ദൊപ്പവും എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്ത പാലപ്പം കൂടി ഉണ്ടാക്കാം. അങ്ങനെ ഇതാ നമ്മുടെ എന്താ കറി രാവിലത്തെ ഫുഡെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കഴിക്കാം. അപ്പോൾ രാവിലെ കഴിക്കാൻ എനിക്ക് ഒഴിച്ച് ബാക്കി എല്ലാവർക്കും ഇതാ പാലപ്പമാണ്. പിന്നെ ചേട്ടൻ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കേക്കും അപ്പമൊക്കെ. അങ്ങനെ അച്ഛൻ എന്താ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ കറികളെന്ന് പറയുന്നത് സ്റ്റൂ കറി ഉണ്ടായിരുന്നു, ബീഫ് കറി ഉണ്ടായിരുന്നു, ബീഫ് റോസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ ജിമ്മും ഡയറ്റും ഒക്കെ ആയത് കാരണം അപ്പോൾ അതാ ഇപ്പോൾ രണ്ടെണ്ണം കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ക്രിസ്മസ് ആയത് എല്ലാ ദിവസവും ക്രിസ്മസ് അല്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഇച്ചിരി നമ്മുടെ ട്രെയിനറുടെ അടുത്ത് അനുവാദമൊക്കെ ചോദിച്ചിട്ട് ഇച്ചിരി കഴിക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ പൊന്നോ, ഇത്രയും ദിവസം ഇതൊന്നും കഴിക്കാതിരുന്നുകൊണ്ടായിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പം രാവിലത്തെ ഫുഡൊക്കെ നമ്മൾ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ പിന്നെ നമ്മുടെ കല്ലുമ്മയുടെ വണ്ടി കുറച്ച് ദിവസമായിരുന്നു കേട്ടോ ഒന്ന് പുറത്തോട്ട് ഇറക്കിയിട്ട്. അങ്ങനെ അതൊന്ന് വെളിയിലെടുത്ത് വെച്ച് കുറച്ച് നേരം ഒന്ന് ഓടിച്ചു കേട്ടോ വണ്ടിയൊക്കെ. കല്ലുമ്മ എഴുന്നേറ്റിട്ടില്ല കേട്ടോ ഇതുവരെ. കല്ലുമ്മയ്ക്ക് ഇതിൻ്റെ റിമോട്ട് വെച്ച് ഇത് വണ്ടി ഓടിക്കാൻ ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ വണ്ടി കയറിയിരുന്ന് ഓടിക്കുന്ന കല്ലുമ്മയ്ക്ക് ഭയങ്കര പേടിയാണ്. അപ്പം എന്താ അടുക്കളയിൽ നമ്മളമ്മ ബിരിയാണി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉച്ചക്കത്തേക്കുള്ള ബിരിയാണി പ്രിപ്പറേഷൻസാണ്. അപ്പോൾ ഇതാ പൈനാപ്പിളും ക്യാരറ്റും ഒക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ ബിരിയാണിക്കുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അമ്മ എല്ലാം ചെയ്യട്ടെ, അമ്മ ഉണ്ടാക്കുന്നതാണ് അതിൻ്റേതായ ടേസ്റ്റും കാര്യങ്ങളും എല്ലാം നല്ലത്. എനിക്കിതൊന്നും ഉണ്ടാക്കാൻ അറിയില്ല. അപ്പം നമ്മൾ മേടിച്ചത് കൂടാതെ നമ്മുടെ കല്ലുമ്മയ്ക്ക് കിട്ടിയ കേക്കുകളാണ് കേട്ടോ. ഇത്രയും ക്യാരറ്റ് കേക്കുണ്ട്, പിന്നെ പ്ലമ്മുണ്ട്, പ്ലമ്മാണ് കേട്ടോ ഏറ്റവും കൂടുതലുള്ളത്. പിന്നെ ബട്ടർ കേക്ക്, അങ്ങനെ എല്ലാ കേക്കുകളും നമ്മുടെ കല്ലുമ്മയ്ക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ കല്ലുമ്മ എഴുന്നേറ്റ് കല്ലുമ്മയ്ക്ക് ഞാൻ കുറുക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ കല്ലുമ്മയ്ക്ക് അപ്പമൊന്നും കൊടുത്തിട്ട് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ഞാൻ കുറുക്കുണ്ടാക്കി അപ്പോൾ കുറുക്ക് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഏട്ടനും കല്ലുമ്മ എഴുന്നേറ്റ് വന്ന് ഫ്രഷൊക്കെ കഴിഞ്ഞ് അവരിപ്പോൾ കഴിക്കുന്നതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ
അമ്മയുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അത് ആരേലും
കുളിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്, കുളിച്ചുകൊണ്ടിരിക്കുകയാണ് കുഞ്ഞേട്ടോ. സ്വിമ്മിംഗ് പൂളിലാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ആദ്യം കുറച്ച് നേരം കളി, പിന്നെ കുളി, അങ്ങനെയാണ് കേട്ടോ.
അല്ല പിന്നെ.
നമ്മുടെ കല്ലുമ്മ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ സാന്റാകളുടെ ഡ്രസ്സൊക്കെ ഇട്ട് ഇരിപ്പ് കാർട്ടൂൺ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ക്രിസ്മസ് ആയിട്ടൊരു ക്രീം കേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മേടിക്കാനായിട്ട് പോകണ്ട. അപ്പോൾ കൂട്ടത്തിൽ നമുക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പോവാണ്. അങ്ങനെ ഇപ്പം നമ്മൾ നമ്മുടെ ടാങ്കിൽ കിടക്കുന്ന മുഷിക്ക് തീറ്റ വാങ്ങാൻ വേണ്ടിയിട്ട് ഒരു അക്വേറിയം കടയിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം അവിടെ നിന്ന് നമ്മൾ മുഷീന്റെ തീറ്റയൊക്കെ വാങ്ങിയിട്ട് കേക്കും കൂടി വാങ്ങിയിട്ട് വേണം നമ്മൾ വീട്ടിലേക്ക് പോകാനായിട്ട്. അപ്പോൾ നമ്മളിത് ആ കേക്കൊക്കെ വാങ്ങി വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ കല്ലുമ്മയും കൊണ്ട് നമ്മുടെ ക്രിസ്മസിന്റെ കേക്ക് കട്ട് ചെയ്യിക്കണം. അപ്പോൾ ദാ ഇതായിരുന്നു കേട്ടോ കേക്ക്, പൈനാപ്പിൾ ഫ്ലേവർ കേക്ക് ആയിരുന്നു കേട്ടോ. അപ്പോൾ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മുറിച്ച് കൊളാക്കാനേ തോന്നിയില്ല, അത്രയ്ക്ക് ഭംഗിയുള്ള കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ടേസ്റ്റും എനിക്ക് സജിത ചേച്ചിയാണ് കേക്ക് ബേക്ക് ചെയ്ത് തരുന്നത്. അപ്പോൾ ചേച്ചിയുടെ കേക്ക് എല്ലാം അടിപൊളിയാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പം ചേച്ചിയുടെ കോൺടാക്ട് നമ്പറൊക്കെ നമ്മൾ കൊടുത്തേക്കാം കേട്ടോ. അപ്പം നമ്മൾ കല്ലുമ്മ കൊണ്ട് കേക്കൊക്കെ കട്ട് ചെയ്യിച്ചു.
ഹാപ്പി ക്രിസ്മസ് കല്ലു.
അപ്പം നമ്മുടെ കല്ലുമ്മയ്ക്ക് വിരയ്ക്കുള്ള മരുന്നൊക്കെ കൊടുക്കുന്നത് കൊണ്ട് കുറച്ച് വയറ്റിനകത്ത് ചെറിയ പ്രോബ്ലംസ് ഒക്കെ ഉണ്ട് കേട്ടോ. അതിന്റെ കരച്ചിലും ചിണുക്കങ്ങളും ഒക്കെ ഉണ്ട് കല്ലുമ്മയ്ക്ക്. അങ്ങനെ പിന്നെ കുറച്ച് നേരം പുറത്തൊക്കെ കൊണ്ടുവന്ന് വണ്ടിയിലൊക്കെ ഒന്ന് കയറ്റി ഇരുത്തി കേട്ടോ. വണ്ടിയിലൊക്കെ കയറിയിരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പുറത്ത് നടക്കാൻ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഉച്ചക്കത്തേക്കുള്ള ബിരിയാണിയൊക്കെ ഇതാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. റെഡി ആയിക്കൊണ്ടിരിക്കുന്നതല്ല, റെഡിയായി. ഇനി ഉച്ചക്കത്തേക്കുള്ള നമ്മുടെ ഫുഡ് കഴിക്കാൻ വരൂ. അപ്പം എന്താ നമ്മൾ ഫുഡ് കഴിക്കാൻ ഇരുന്നപ്പോഴത്തേന് ചേച്ചിയും അനിയനും കൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ കല്ലുമ്മയ്ക്ക് കേക്കും കൊണ്ട് വന്നതായിരുന്നു. അപ്പോൾ അവർ ഫുഡ് കഴിച്ചിട്ടാണ് വന്നത്. അപ്പോൾ അവർ കഴിക്കുന്നില്ലെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവർ വന്നപ്പോഴും താണ്ട് ബ്ലാക്ക് ഫോറസ്റ്റും പിന്നെ പ്ലം കേക്കും ഒക്കെ ആയിട്ടാണ് കേട്ടോ അവർ വന്നത്. ഈ കേക്കെല്ലാം കൂടെ ഒന്നാമത് ഞാൻ ഷുഗർ കട്ടാണ്, അതുകൊണ്ട് ഈ കേക്കൊക്കെ കൊണ്ടുവന്ന സങ്കടമൊക്കെ ഉണ്ട് കേട്ടോ എനിക്ക്. അപ്പോൾ ഉച്ചയ്ക്ക് അമ്മ ഇവിടെ ഇല്ലായിരുന്നു. അമ്മ നമ്മുടെ അടുത്തൊരു അമ്പലത്തിൽ നവാഹമായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ അവിടെ പോയാണ് കേട്ടോ കഴിച്ചത്. അമ്മ സദ്യ കഴിക്കാനായിട്ട് പോയി. അങ്ങനെ എന്താ നമ്മുടെ കല്ലുമ്മ ഉറക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പം ഒന്ന് ചങ്ങനാശ്ശേരി വരെ പോവാണ് കേട്ടോ. കൊച്ചച്ഛന്റെ വീട്ടിലേക്ക് പോകണം. എന്താ ക്രിസ്മസ് അല്ലേ, അപ്പം നമ്മളന്ന് അങ്ങോട്ടേക്ക് കൂടെ പോകാമെന്ന് വിചാരിച്ചപ്പോൾ കല്ലുമ്മ ദേ ഉടുപ്പൊക്കെ ഇട്ട് ഒരുങ്ങി ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാനും ഏട്ടനും ഒരുങ്ങി റെഡിയായി. അപ്പോൾ ഇതാ നമ്മൾ ചങ്ങനാശ്ശേരിയിലെത്തിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നല്ല വെയിലായിരുന്നു. അപ്പോൾ കല്ലുമ്മ നല്ല ഉറക്കവും കൂടിയായിരുന്നു കേട്ടോ.
ഉമ്പ ഉമ്പ ആ ഉമ്പ കണ്ടോ? ആ ആ വാ.
ദേ.
പിന്നെ ഞാന്.
അങ്ങനെ നമ്മുടെ ലക്കി വീട്ടിലാരും നോക്കാനില്ലാത്തതുകൊണ്ട് കൊച്ചച്ഛനെ ഇങ്ങ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ കല്ലുമ്മ ലക്കി കണ്ടപ്പോഴത്തേന് ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ അവൾക്ക് കുറച്ച് നേരം കാർട്ടൂണൊക്കെ വെച്ച് കൊടുത്തു. അവൾ ലക്കിയുമായിട്ട് കുറേ നേരം കളിച്ചു. അങ്ങനെ നമ്മൾ കുറേ നേരം ഇവിടെ ഇങ്ങനെ കുത്തിയിരുന്നു. പിന്നെ ഇവിടെ ഇന്ന് വൈകിട്ട് ചന്ദനക്കുടം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ രാത്രിയാവും ഒത്തിരി, അതുവരെ നമ്മൾ ഇരിക്കുമോ എന്നൊന്നും അറിയത്തില്ല. പിന്നെ നമ്മൾ ചായയൊക്കെ കുടിച്ച് കുറേ നേരം വെളിയിലിരുന്നു കേട്ടോ. ഇവിടെ നല്ല കാറ്റാണ്. പിന്നെ ഇതാ കൂടെ തന്നെ ഇവിടെ വലിയ കണ്ടമുണ്ട്. അപ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ ഇവിടെ ഇരിക്കാനായിട്ട്. എല്ലാവരും കൂടി ഇങ്ങനെ ഇരിക്കാൻ നല്ല രസമാണ്. ഇതൊക്കെ വല്ലപ്പോഴും കിട്ടുന്ന കാര്യം മാത്രമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ക്രിസ്മസായിട്ട് അവധിയും കൂടെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങോട്ട് വന്നത്. അപ്പോൾ നല്ല രസം, നല്ല സന്തോഷമായിരുന്നു കേട്ടോ എല്ലാവരും കൂടി. പിന്നെ അങ്ങനെ നമ്മൾ ഇപ്പോൾ ഇനി നമ്മൾ റെഡിയാകാൻ പോവാണ് കേട്ടോ ചന്ദനക്കുടത്തിന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പോൾ സമയം നമ്മളിങ്ങനെ ഒരുങ്ങാൻ നിന്ന് നിന്ന് സമയം ഇപ്പോൾ ഒരു 8 മണി ആയിട്ടുണ്ട് കേട്ടോ രാത്രി. ഇപ്പം നമ്മളിനിയും പോയി ചന്ദനക്കുടത്ത് നമുക്കത് കാണാൻ പറ്റില്ല. പിന്നെ നമ്മുടെ പള്ളിയിലെ ലൈറ്റും കാര്യങ്ങളും ഒക്കെ ഒന്ന് കണ്ടിട്ട് നമുക്ക് പോകാനേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഇതാ പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മളിതാ പള്ളിയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ല രസമുണ്ടായിരുന്നു ഈ ലൈറ്റൊക്കെ കാണാൻ. നമ്മളിത് ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു പരിപാടിക്ക് വന്നത്. അപ്പോൾ നല്ല തിരക്കുണ്ട്, നല്ല തിരക്കെന്ന് വെച്ചാൽ ഭയങ്കര തിരക്ക്. അപ്പോൾ ഇതാ കല്ലുമ്മ വഴക്കിടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉറക്കമൊന്നും ശരിയാവാത്തതുകൊണ്ട് കല്ലുമ്മ വഴക്കാളിയായിരുന്നു. അതുപോലെ തന്നെ ഭയങ്കര തിരക്കും ചൂടും. അങ്ങനെ കല്ലുമ്മ ഇതാ ഉറങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ പ്രത്യേകിച്ചൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഞാൻ ഡയറ്റൊക്കെ ആയത് കാരണം കഴിക്കാനൊന്നും വാങ്ങിയില്ല. പിന്നെ കളിപ്പാട്ടം കാര്യങ്ങളൊന്നും നമ്മൾ ഓവറായിട്ടൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഗൈസ് നമ്മുടെ ക്രിസ്മസ് ഒക്കെ ഇതാ ഇത്രേ ഉള്ളായിരുന്നു കേട്ടോ.
അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മളിതാ വീട്ടിലേക്ക് പോയി കേട്ടോ തിരിച്ച്.
അപ്പോൾ നമുക്കിനി അടുത്ത വട്ടം നമുക്ക് ഇതിൽ അടിച്ച് പൊളിക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഗൈസ് ഇതൊക്കെ നമ്മുടെ ഇനി കുറച്ച് ഫോട്ടോസൊക്കെ നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ നമ്മുടെ ക്രിസ്മസിൻ്റെ. അപ്പോൾ ഗൈസ് നമുക്ക് പുതിയൊരു വീഡിയോയും പുതിയൊരു വിശേഷവുമായിട്ട് തിരിച്ചു വരാം. അപ്പോൾ എല്ലാവർക്കും അതുവരേക്കും ബൈ ബൈ, സി യു.